ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി ഈ മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സ്പീക്കർ ഫോണിലിട്ടിട്ടാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണല്ലോ, പെട്ടെന്ന് തന്നെ കൊച്ചുണ്ടാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അമ്മാമ്മ അവിടെ പറയുന്നത്. അപ്പൊ ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിൽ, അതേ എനിക്കുണ്ടായത് ഒരാങ്കൊച്ചാ, നിന്റെ അമ്മയ്ക്കുണ്ടായത് മൂന്ന് ആൺപിള്ളേര്, ഇനി നിനക്ക് രേവതിയെ പോലൊരു നല്ല കുഞ്ഞുണ്ടാവണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും രേവതിക്കും ആണെങ്കിൽ ആകെ ചിരിയും നാണവും ഒക്കെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ, ആ അതൊക്കെ നല്ല കാര്യമാണ് മുത്തശ്ശി, പക്ഷേ പെട്ടെന്ന് കുഞ്ഞുണ്ടാകുമോ എന്നാണ് ഇപ്പം എൻ്റെ ഒരു സംശയം. അല്ല, എനിക്ക് കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ടേ, അല്ല കുറേ ലോൺ അടക്കണം, പിന്നെ കാറിൻ്റെ പൈസ, അങ്ങനെയൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രവിയാണെങ്കിൽ, എടാ എന്താണ് കാണിക്കുന്നത്, നീ ഇങ്ങോട്ട് തന്നേടാ ഫോൺ. പക്ഷെ രേവതിക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടം തോന്നി. നീ എന്തു വർത്താനോടാ പറഞ്ഞത്, കണ്ടില്ലേ ആ രേവതിയുടെ മുഖത്തുള്ള സന്തോഷം മുഴുവനും പോയി, നിനക്ക് സമാധാനമായില്ല. അവൻ്റെ ഒരു കടവും കിടവും ഒരു എന്ത് പറഞ്ഞാലും കടം മാത്രം നിനക്ക് പറയാനുള്ളല്ലേ, കയറിപ്പോടാകത്തേക്ക് എന്ന് പറയുകയാണ്. അപ്പൊ രേവതി അവിടെ നിന്ന് സങ്കടത്തോടെ പോവുകയും ചെയ്യാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ആകെ നാണം കെട്ടൊരവസ്ഥ. സച്ചിയും മുകളിലേക്ക് പതുങ്ങി പതുങ്ങി പോവുകയാണ്. പക്ഷെ ഇതെല്ലാം കേട്ട് നിന്ന ചന്ദ്രയ്ക്കാണ് ടെൻഷൻ കൂടി കൂടി വന്നത്. എൻ്റെ ദൈവമേ, അപ്പൊ എല്ലാം കഴിഞ്ഞു, അപ്പൊ എത്രയും പെട്ടെന്ന് ഇവർക്ക് കുഞ്ഞുണ്ടാവുമല്ലേ, ദൈവമേ ഇതാകെ പ്രശ്നമായല്ലോ, ഒരിക്കലും പാടില്ല, അങ്ങനെ അവർക്ക് പെട്ടെന്നൊന്നും കുഞ്ഞുണ്ടാകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, അതിനു മുമ്പ് തന്നെ ചില കാര്യങ്ങളെല്ലാം തീരുമാനിച്ചേ മതിയാവുള്ളൂ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പാതിരാത്രി വരെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമാധാനവുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര പോലെ ഇങ്ങനെ ഉറക്കൂലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രുതി ഒരു ജഗ്ഗുമായിട്ട് വരുന്നത്. നീ എന്താണ് ഈ സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്? അമ്മേ, അല്ല ആൻറ്റി, എനിക്ക് വെള്ളം വേണമായിരുന്നു, ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഓ, നിനക്ക് വെള്ളം എടുക്കാൻ വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ രേവതിയെ വിളിച്ചാ പോരായിരുന്നില്ലേ? രേവതി നിനക്ക് വെള്ളം എടുത്തോണ്ട് വരില്ലായിരുന്നോ? ശ്ശേ, ഇതിപ്പോ വല്ലാത്ത കഷ്ടമായി പോയല്ലോ. എന്താ ആന്റി, എന്താ പ്രശ്നം ആന്റി? അല്ല, സുധി എവിടെ? ആ സുധി ഉറങ്ങുവാണ്. ഉറങ്ങണമെന്നോ? സുധിയെ നീ ഉറക്കാൻ വിട്ടോ? പിന്നല്ലാതെ എന്താ ചെയ്യണ്ടേ ആന്റി? സുധിയെ നീ ഉറക്കാൻ വിടേണ്ട കാര്യമുണ്ട് മോളെ, ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ ഓർക്കുന്നില്ലേ? ദേ ദേ ഈ കുടുംബത്തിലെ ആദ്യം കുഞ്ഞ് ജനിക്കേണ്ടത് അത് നിങ്ങളുടെ കുഞ്ഞാണ്, അല്ലാതെ രേവതിയുടെയും സച്ചിന്റെയും കുഞ്ഞല്ല. പറഞ്ഞ മനസ്സിലായോ? നീ സുധിയെ ഉറങ്ങാനായിട്ട് വിടരുത്. ആന്റി, അത് പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് കേട്ടാ മതി. ദേ യാതൊരു കാരണവശാലും നീ സുധിയെ ഉറക്കരുതട്ടോ മോളെ. ദേ നിങ്ങളുടെ ഇടയിൽ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടായിരിക്കണം, പറഞ്ഞ മനസ്സിലായോ? പെട്ടെന്ന് വെള്ളം എടുത്തോണ്ട് കയറി റൂമിലേക്ക് പോയിക്കോ. എന്നിട്ട് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, സുധിയെ ഉറക്കരുത്. അങ്ങനെ നമ്മുടെ ഈ ശ്രുതിയാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ ആ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെള്ളം എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ചന്ദ്രയ്ക്കൊരു സംശയം, ഇവൾക്ക് എന്താണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു സന്തോഷമില്ലാത്ത, ഒരു ഉഷാറില്ലാത്ത പോലെയാണല്ലോ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ പാതിരാത്രിയായിട്ടും പാതിരാത്രി ഒരു മണിയായിട്ട് പോലും ചന്ദ്രയ്ക്ക് ഉറക്കം വന്ന് വരുന്നില്ല. രവിയാണെങ്കിൽ നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുകയും ചെയ്യണം. അപ്പൊ ചന്ദ്ര അവിടെ നിന്ന് ചാടി എണീറ്റ് രവിയെ നോക്കിയാണ്, ദൈവമേ ഇങ്ങനെയൊക്കെ എങ്ങനെ ഉറങ്ങുന്നു, ഓ എന്തൊരു മനസമാധാനമായിട്ടാണ് കിടന്ന് ഉറങ്ങുന്നത്, എൻ്റെ മനസമാധാനം ഉള്ളത് മൊത്തം പോയി, നീ എന്ത് ചെയ്യും? എന്തായാലും രേവതിയുടെ സച്ചിൻ്റെയും കുഞ്ഞ് പെട്ടെന്ന് ജനിക്കാതിരിക്കണേ ദൈവമേ, ഇതിലെന്തെങ്കിലും ഒരു പോംവഴി ചെയ്തല്ലേ മതിയാവുള്ളൂ. അവരേതായാലും അടുത്ത് കഴിഞ്ഞു, അപ്പോ പെട്ടെന്ന് തന്നെ കുഞ്ഞ് ജനിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ചന്ദ്ര പിറുപിറുത്തുണ്ട് നേരെ ആ കട്ടിലിൽ നിന്നിറങ്ങി നേരെ ചന്ദ്രയുടെ കൂട്ടുകാരി ഭാമയെ വിളിക്കുകയാണ്. ആ പാതിരാത്രി വിളിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ ഭാമ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര. അപ്പോ ശേ ഇവൾക്കൊന്നും ഒരു ഉറക്കവും ഇല്ലേ, മനുഷ്യനെ പാതിരാത്രി വിളിച്ച് ചുമ്മാ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ആ എന്താ എന്താ ചന്ദ്ര നീ വിളിച്ചത്? അത് പിന്നെ ഭാമേ, നീ എന്തെടുക്കുകയാ ഭാമേ? ഞാനോ? ഞാൻ സാരി മേടിക്കുന്നു. എന്താ? ഹേ സാരിയോ? ഈ ഒരു മണി രാത്രിയാണോ സാരി മേടിക്കുന്നത്? അതിന് ഏത് ടെക്സ്റ്റൈൽ ഷോപ്പാടി തുറന്നു വെച്ചിരിക്കുന്നത്? നിനക്കെന്താ ബോധമില്ലേ? ഓഹോ, അപ്പൊ ഒരു മണിയായെന്നുള്ള ബോധം നിനക്കുണ്ട്, എന്നിട്ടാണോ ഈ പാതിരാത്രി എൻ്റെ ഉറക്കം കളയാനായിട്ട് നീ വിളിച്ചത്? പിന്നെ എന്തിനാ ഞാൻ എന്തെടുക്കുകയാണെന്ന് ചോദിച്ചത്? അത് പിന്നെ എടി എനിക്ക് ഉറക്കം വരുന്നില്ല, ഒരു മനസ്സമാധാനമില്ല. അതേ ആ സച്ചിയും രേവതിയെ ഒന്നിച്ചടി, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അവരിപ്പോ ഭയങ്കര സ്നേഹത്തിലാണ്. ഇത് കേട്ട ഈ ഭാമ മനസ്സിൽ ചിന്തിക്കണം, ഓ മരുമോളും മോനും കൂടി ഒന്നിക്കുന്നതിൽ കുശുമ്പുള്ള ഒരു തള്ള, ഈ തള്ളയൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഭാമ മനസ്സിൽ വിചാരിക്കുന്നത്. ഏ ഭാമ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ഞാൻ എന്ത് വേണം അവരെ ഒന്നിച്ചെങ്കിൽ? എന്ത് വേണോന്നോ? അവരിത്രയും നാളും കീരിമ്പാമ്പും പോലെ ആയിരുന്നില്ലേ, ദേ മുള്ളു പോലെയായിരുന്നു. ഇപ്പോ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പോ ചക്കരയും തേനൊക്കെ പോലെയാണ് അവര് കഴിഞ്ഞുകൂടുന്നത്. ആ എടി എങ്ങനെയെങ്കിലും അവരെ പിരിക്കണം. ഏ അതൊക്കെ ഒന്നും നീ കാര്യം നോക്കണ്ട ചന്ദ്രേ, ഇപ്പൊ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. നേരത്തെ അവരങ്ങനെയായിരുന്നല്ലോ, പിന്നെ രണ്ടു ദിവസം കഴിയാൻ നേരത്തെ വീണ്ടും വഴക്കിടും. ഇത് തന്നെയാണല്ലോ, അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് നടന്നോളും. അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. ഏയ് അങ്ങനെയൊന്നും അല്ല, ഇപ്പോ അവരെ പിരിക്കാനായിട്ട് സാധിക്കില്ല. അവരെ ദേ ഭയങ്കര ഇതാണ്, ഭയങ്കര സ്നേഹത്തിലാണ്. നമുക്കിനി അവരെ പിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞതാ. എനിക്കാണെങ്കിൽ കിടന്ന് ഉറങ്ങിയിട്ട് ഒരു മനസമാധാനമില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞതാ ഭാമേ. ആ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ആലോചിക്കട്ടെ, പെട്ടെന്ന് ആലോചിക്കേ, എനിക്കൊരു മനസ്സമാധാനമില്ല. ഓ ഇവിടെ പാതിരാത്രി വിളിച്ചിട്ട് ഓരോ കാര്യങ്ങളും മനുഷ്യന്റെ മുന്നിലേക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആലോചിക്കാനുള്ള സമയം കൂടി വേണ്ടേ? ഞാൻ എന്താണ് ഐഡിയകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ എന്നാലും ഒന്ന് പറ ഭാമേ, ഒരു കാര്യം ചെയ്യാം, ആടിമാസമല്ലേ, ആടിമാസം പെണ്ണുങ്ങള് ഈ അവരുടെ വീട്ടിൽ പോയി നിൽക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, ആദ്യമായിട്ട് കെട്ടിക്കുന്ന കൊണ്ടുവന്ന പെണ്ണുങ്ങളെയൊക്കെ. അപ്പൊ ആ ഒരു ചടങ്ങ് നടത്താനായിട്ട് പറ, അത് നല്ല കാര്യമല്ലേ. ആ അവള് അവളുടെ വീട്ടിലേക്ക് പോട്ടെ, അപ്പോ ഏകദേശം ഓക്കെ ആയില്ലേ? അയ്യോ അതല്ല കാര്യം, ഇത് ഈ കാര്യം പറഞ്ഞുകൊണ്ടേ ആം, ഈ രേവതിയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ പറഞ്ഞു അങ്ങനെ ഒരു ചടങ്ങൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ചടങ്ങൊക്കെ ഇപ്പം ആരാണ് നടത്താനായിട്ട് പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവരെ ഞാൻ വഴക്ക് പറഞ്ഞ് ഓടിക്കുകയാണ് ചെയ്തത്. നീ എന്തിനാ അങ്ങനെ ചെയ്തത് ചന്ദ്രേ? അത് പിന്നെ വീട്ടു ജോലിയെല്ലാം ഞാൻ ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനൊരു കാര്യം പറഞ്ഞത്. പക്ഷേ ഇപ്പോ എങ്ങനെ വീണ്ടും വിളിച്ചു വരുത്തും? അതൊന്നും നീ ചിന്തിക്കണ്ട, നീ ഏതായാലും അവരോട് വരാനായിട്ട് പറ. ആ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്നും വിചാരിക്കൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഐഡിയയേ ഉള്ളൂ, നീ ചുമ്മാ മനുഷ്യൻ്റെ ഉറക്കം കളയാതൊന്നും വെച്ചിട്ട് പോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അയ്യോ വെക്കല്ലേ ഭാമേ. പക്ഷെ ഭാമയ്ക്കാണെങ്കിൽ ആകെ അരിശം വന്നിട്ട് ഭാമ ഫോൺ വെക്കുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ അപ്പം തന്നെ ശ്രുതി ഈ രേവതിയുടെ അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടി നല്ല ഉറക്കമാണ്. ആ സമയത്താണ് കോള് വരുന്ന ശബ്ദം കേൾക്കുന്നത്. അപ്പോ ദേവുവാണെങ്കിൽ ശ്ശേ എൻ്റെ ദൈവമേ, ഈ സമയത്ത് ആരാ വിളിക്കുന്നത്? അമ്മേ ഇത് ആരാ വിളിക്കുന്നതെന്ന് അറിയില്ലല്ലോ അമ്മേ. ഈ സമയത്ത് ആ ദൈവമേ ചന്ദ്രയാണല്ലോ വിളിക്കുന്നത്. ഏ ഇവരെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നത്? ഇവർക്ക് ഉറക്കമൊന്നുമില്ലേ? ചുമ്മാ മനുഷ്യനെ ശല്യപ്പെടുത്താൻ വേണ്ടി. അമ്മ ഇങ്ങോട്ട് താ. എടി പിന്നെ വല്ല പ്രശ്നം ഉണ്ടാവോ? എങ്കിലും ഇങ്ങോട്ട് താ, ഞാൻ സംസാരിക്കാം. വേണ്ട വേണ്ട, ഞാൻ തന്നെ സംസാരിച്ചോളാം. എങ്കിൽ പിന്നെ സ്പീക്കർ ഫോണിലിട് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സ്പീക്കർ ഫോൺ എടുക്കുകയാണ്. ആ ഹലോ ചന്ദ്രേ. എന്താ ചന്ദ്രേ? അതെ ഹലോ എന്ന് മാത്രം മതി, ചന്ദ്ര എന്നുള്ളൊരു വിളി വേണ്ട. അപ്പോ നമ്മുടെ ദേവുവാണെങ്കിൽ എന്താ എന്താ ചന്ദ്ര എന്ന് വിളിച്ചാ കുഴപ്പം? ആ എന്താ നീ എന്താടി പറഞ്ഞത്? ആ അപ്പോ നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ ഏ ഒന്നുമില്ല, എന്താണ് ഈ സമയത്ത് നിങ്ങൾ വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ വലിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്, അത് നീ ഒന്ന് പരിഹരിച്ചു തരുമോ എന്നൊക്കെ കളിയാക്കിയ രൂ രൂപത്തിൽ ഇങ്ങനെ ചോദിക്കുകയാണ് ലക്ഷ്മിയോട്. ഇത് കേട്ട ദേവുവിന് കലിയും വരികയാണ്. കാരണം രാത്രി ഒരു മണിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ തോന്നിയാസം പറഞ്ഞാൽ പിന്നെ ദേഷ്യം വരാതിരിക്കോ? അപ്പൊ ദേവു ഒടുത്ത വാക്യം പറയാണ്, ആ അതെ ഞങ്ങൾ പോയായിരുന്നു യുദ്ധസ്ഥലത്തേക്ക്, പക്ഷേ അവർ ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ചന്ദ്രമതി തന്നെ ചെല്ലണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആന്റിയും കൂടി ഒന്ന് വാ, ഒന്ന് പോയി നോക്ക്, എന്നിട്ട് യുദ്ധത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്ക്, അതിനുശേഷം പിന്നീട് നമുക്ക് സംസാരിക്കാം. എന്താടി എന്താടി നീ നിന്റെ ചേച്ചിയെ പോലെ തന്നെയാണല്ലോടി. ഹാ അവളുടെ നാക്ക് കണ്ടില്ലേ? അപ്പോ വെണ്ടലക്ഷ്മി ചോദിക്കണ, എന്താ നിങ്ങളിപ്പോ എന്താ വിളിച്ചത്, എന്താ കാര്യം? അതെ രേവതിയും നിങ്ങളുടെ മകള് തന്നെയല്ലേ, ആടിമാസമൊക്കെയാണ്, ആടിമാസത്തില് പെണ്ണ് പെണ്ണിന്റെ വീട്ടിൽ പോയി നിൽക്കുന്നൊരു ചടങ്ങുണ്ട്, അതിനെന്താ നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മിയാണെങ്കിൽ, അല്ല ഇത് കൂട്ടിക്കൊണ്ടു പോകാനാണല്ലോ ഞാനന്ന് വന്നത്. അപ്പം നിങ്ങൾ എന്നോട് പറഞ്ഞത് അങ്ങനെ ഒരു ചടങ്ങിന്റെ ആവശ്യമൊന്നുമില്ല, ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ്, അതൊക്കെ പണ്ട് നടക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെയല്ലേ പറഞ്ഞത്. എപ്പോ? ഞാനങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങൾ ചുമ്മാ നുണ പറയാൻ നിൽക്കരുത്. ഇത് കേട്ട ദേവന് കാര്യം വരികയാണ്, ദേ നിങ്ങളെന്താ ഉരുണ്ട് കളിക്കുകയാണോ? അപ്പൊ നിങ്ങൾ പറഞ്ഞു ആ കാര്യങ്ങളെല്ലാം. അപ്പൊ ലക്ഷ്മിയും പറയാണ്, അതെ അതെ നിങ്ങൾ പറഞ്ഞതാണ്. ആ എങ്കിൽ പിന്നെ എനിക്ക് ഓർമ്മയില്ല, ഞാൻ ആ സമയത്ത് വേറെ എന്തൊക്കെയോ സംസാരിച്ച് സംസാരിച്ചു പോയി. അതിനിപ്പോ നിങ്ങളെന്തിനാ അതിൽ കയറി പിടിക്കാനായിട്ട് നിൽക്കുന്നത്? എത്രയും പെട്ടെന്ന് രേവതിയെ കൂട്ടിക്കൊണ്ടുപോ. ഒരു ചടങ്ങെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടു പോയില്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും? അത് ശരിയാ, നാട്ടുകാരങ്ങനെ പലതും വിചാരിക്കും. ആ ഈ കുടുംബത്തിന് ചില അന്തസ്സും അഭിമാനമൊക്കെയുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രേവതിയെ വന്ന് കൂട്ടിക്കൊണ്ടു പോകണം. അല്ല, ഞങ്ങൾ എപ്പോഴാണ് രേവതിയെ കൂട്ടാനായിട്ട് വരേണ്ടത്? ഇപ്പൊ തന്നെ വാ, ഇപ്പൊ തന്നെ വാ രേവതിയെ കൂട്ടാനായിട്ട് എന്ന് ചന്ദ്ര പറയുകയാണ്. ഏ ഇപ്പൊ തന്നെയോ? നിങ്ങൾക്ക് ബോധം എന്ന് പറഞ്ഞ സാധനമില്ലേ? ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? നാളെ രാവിലെ തന്നെ വന്ന് രേവതിയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോ, അതായിരിക്കും നല്ലത്. ശരി എങ്കിൽ പിന്നെ വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ആ ഇവർക്കൊക്കെ വേറെ ഒരു പണിയില്ല. അമ്മേ അമ്മ എന്തിനാ ഇവരുടെ കോളൊക്കെ എടുക്കാനാണ് നിൽക്കുന്നത്? ആ ഏതായാലും രേവതിയെ കൂട്ടിക്കൊണ്ട് വരാം, മോളെ ഏതായാലും കിടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദേവുവിനെ കിടത്തി ഉറക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി പഴയതുപോലെ തന്നെ ജോലികളെല്ലാം ചെയ്തു തീർക്കുകയാണ്. അപ്പൊ കുപ്പികളെല്ലാം അവിടെ നിരത്തി വെക്കുകയാണേ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്ര വന്നിട്ട്, എന്താടി ഈ കുപ്പിയെല്ലാം നിരച്ച് നിരത്തി വെച്ചിട്ട് നീ എങ്ങോട്ടാ പോകുന്നത്? അതെല്ലാം അടുക്കി അടുക്കി അവിടെ തന്നെ വെക്കണം, മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ രേവതി കൂടുതലൊന്നും പറയാതെ അതെല്ലാം അടുക്കി അടുക്കി വെക്കുകയാണ്. അതെ, ഇഡ്ഡലിമാവ് അരച്ചു വെച്ചോ? ആ അരച്ചു വെച്ചിട്ടുണ്ട്, അത് ഫ്രിഡ്ജിനകത്തുണ്ട്. ഓ ഫ്രിഡ്ജിനകത്തോ? ആ ഒരു രണ്ടാഴ്ചത്തേക്കുള്ള ഇഡ്ഡലിമാവെങ്കിലും അരച്ചു വെക്കണം. ഏ എന്തിനമ്മേ ഇഡ്ഡലിമാവ് ഇനിയിപ്പോ നാളെ അരച്ചാ പോരെ? പറ്റില്ല, ഞാൻ പറഞ്ഞങ്ങോട്ട് കേട്ടാ മതി. രണ്ടാഴ്ചത്തേക്കുള്ള ഇഡ്ഡലിമാവ് അരച്ച് വെച്ചേ മതിയാവുള്ളൂ. ദേ അത് കണ്ടില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോ ഒരു കുന്നും ഉഴുന്നും പച്ചരിയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് വെള്ളത്തിൽ. ഇത് കണ്ട നമ്മുടെ രേവതിയാണെങ്കിൽ, അല്ലമ്മേ അമ്മ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? എന്താടി എന്താ നീ അങ്ങനെ ചോദിച്ചത്? എന്നെന്താ ഇവിടെ നിന്ന് ഓടിക്കാനായിട്ട് നിനക്ക് ധൃതിയായോ? അയ്യോ അതുകൊണ്ടല്ല, നേരത്തെ അമ്മ അങ്ങനെയാണല്ലോ. അമ്മയുടെ നാട്ടിലേക്ക് പോകുന്ന ആ സമയത്ത് എന്നെ കൊണ്ട് കൂടുതൽ ജോലികളെല്ലാം ചെയ്യിപ്പിക്കുമല്ലോ. ഒരാഴ്ചയും ഒരു മാസം മുമ്പുള്ള ജോലികളെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമല്ലോ ഒറ്റയടിക്ക്. അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആ ഞാനിപ്പോൾ ഏതായാലും തൽക്കാലം എങ്ങോട്ടും പോകുന്നില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ അങ്ങോട്ട് ചെയ്താൽ മതി. പറഞ്ഞ മനസ്സിലായല്ലോ? അത് മുഴുവൻ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം നിന്റെ ബാക്കി പരിപാടികളെല്ലാം നടക്കാനായിട്ട്. അങ്ങനെ രേവതിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ കൂടുതൽ പണികളെല്ലാം ചെയ്യിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ആ തൂണിലൊക്കെ ഒന്ന് തൊടുകയാണ്. ശ്ശേ, എന്തൊരു പൊടിയാണ്. അപ്പൊ രവിയോട് ചെന്ന് പറയാണ്, കണ്ടില്ലേ ഇവിടെ രേവതി ഒന്നും വൃത്തിയാക്കുന്നില്ല, ഞാൻ പറഞ്ഞിട്ടൊന്നും അവള് കേൾക്കുന്നില്ല, കണ്ടില്ലേ ഇവിടെ മൊത്തം പൊടിയാണ്. ഹാ ചന്ദ്രേ, അതെല്ലാം നിന്റെ കണ്ണിൽ കാണുന്നതാണ് ഇവിടെ വൃത്തിയാകാത്തത്. എനിക്കിവിടെ വൃത്തിയായിട്ട് തന്നെ തോന്നുന്നത്. ഇനി അഥവാ നിനക്ക് തൃപ്തിയായില്ലെങ്കിൽ നിന്റെ ഒരു മരുമോളുണ്ടല്ലോ, വേറെ മരുമോള്, ആ മരുമോളോട് പറ ഇതെല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കാനായിട്ട്. ശ്ശെ, എന്റെ ദൈവമേ, നിങ്ങൾ എന്ത് വർത്തമാനാ പറയുന്നത്? ശ്രുതിമോളോട് പറയാനോ? അവള് കോടീശ്വരിയാണ്, നമ്മുടെ വീട്ടിലെ ജോലിക്കാരിയായിട്ട് വന്നതാണോ അവള്? ഓ, അവളെ കണ്ടിട്ട് എനിക്ക് കോടീശ്വരിയായിട്ടൊന്നും തോന്നുന്നില്ല. ആ, അതാണ് അവളുടെ എളിമ എന്ന് പറയുന്നത്. അവൾക്ക് നല്ല എളിമയുണ്ട്, അല്ലാതെ കോടീശ്വരിയെ പോലൊന്നും വേഷം കെട്ടാനായിട്ട് അവള് തയ്യാറല്ല. പറഞ്ഞ മനസ്സിലായില്ലേ എന്നിങ്ങനെ പറയുകയാണ്. ആ മനസ്സിലായി മനസ്സിലായി. അവളുടെ അച്ഛൻ്റെ കോടികൾ ഇങ്ങോട്ട് ഒഴുകുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ശ്രുതി ആരായിരുന്നുവെന്ന്. എന്താ ഇതൊക്കെ പോരെ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ എന്ത് പറയാനുള്ള എടുത്ത് ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ ഈ ചന്ദ്രയാണെങ്കിൽ രേവതി രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ അമ്മേ, നീ മാവെല്ലാം അരച്ചു വെച്ചോ? ആ അരച്ചു വെച്ചു. ആ എങ്കിൽ പിന്നെ ഇവിടെ എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്ക്. അമ്മ ഞാനിവിടെ എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കിയതാണ്. ഏ പറ്റില്ല, ഇവിടെ നിറയെ പൊടിയുണ്ട്. ഇപ്പൊ രവി വന്നിട്ട് ഇവിടെ പൊടിയൊന്നുമില്ല, ഇത് നല്ല വൃത്തിയാണ്. രേവതി മോളെ, നീ വൃത്തിയാക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ നല്ല ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇരിക്കേണ്ടത്, ഇരിക്കുന്നത്. മനസ്സിലായോ? നീ ഒന്നും ചെയ്യണ്ട. ചന്ദ്രേ, അഥവാ നിനക്ക് തൃപ്തി ആയില്ലെങ്കിൽ നീ തന്നെ ചെയ്തോ, അതിനിപ്പോ ഇവിടെ ആരും തടസ്സം പറയുന്നില്ല. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടി വരുന്നത്. അപ്പോ അമ്മയെയും അനിയത്തിയെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ രേവതി അങ്ങോട്ട് ഓടിച്ചിരിക്കുകയാണ്, അമ്മേ ദേവു മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ വാ അമ്മ കയറി വാത്തേക്ക്. അപ്പോ അവിടെ ചെല്ലുമ്പോ എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് രേവതിയുടെ അമ്മ ചന്ദ്രയുടെ കയ്യിലേക്ക് എന്തോ ഒരു കവറിൽ എന്തോ സാധനം കൊടുക്കുകയാണ്. പക്ഷേ മനസ്സില്ലാ മനസ്സോട് കൂടി തന്നെ അത് മേടിച്ചിട്ട് താഴത്തേക്ക് ഒറ്റയിടല്. പക്ഷെ അത് നമ്മുടെ രേവതിയുടെ ചങ്കത്ത് തന്നെയാണ് കൊണ്ടത്. രേവതിക്ക് അത് ഭയങ്കര ഒരു സങ്കടമായി, അമ്മയ്ക്കും ഭയങ്കര ഒരു സങ്കടമായി. അപ്പോ രവിക്കൊന്നും പറയാനായിട്ട് പറ്റിയില്ല. അപ്പൊ രവിയാണെങ്കിൽ മോളെ രേവതി, ദേ ഇവരെ വിളിച്ചോണ്ട് പോയി ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുക്കുക. അമ്മ ചായ തരാം. വേണ്ട മോളെ വേണ്ട, എനിക്ക് ചായ ഞങ്ങൾക്ക് ചായയുടെ ആവശ്യമൊന്നുമില്ല, വാ അന്ന വാ ഇരിക്ക്. എന്താ പ്രത്യേക പെട്ടെന്ന് വരാനുള്ള കാരണം? അപ്പൊ ദേ വരുന്നു ശ്രീകാന്ത്. ആഹാ, ഇത് സർപ്രൈസ് ആയിട്ടാണ് രണ്ടുപേരും വന്നിരിക്കുന്നത്. ആ ദേവു ഇന്നലെ വരെ ചാറ്റ് ചെയ്തിട്ട് നീ ഇങ്ങോട്ട് വന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് കേട്ട ചന്ദ്രയുടെ ചങ്ക് കിടന്ന് പിടയ്ക്കുകയാണ്. നീ നീ എന്തിനാ ചാറ്റിങ്? നിന്നോട് പറയേണ്ട ആവശ്യമുണ്ട് ഇവരൊക്കെ വരുന്ന കാര്യം? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ആ പിന്നെ ഞങ്ങൾ വന്നതിൻ്റെ കാര്യം പറയാം. ഞങ്ങൾ ഇപ്പോൾ ഈ ചടങ്ങാണല്ലോ, ഈ ആടിമാസ ചടങ്ങ്. അപ്പോൾ രേവതിയെ കൂട്ടിക്കൊണ്ടു പോകാനാ വന്നത്. അപ്പോൾ നമ്മുടെ രവി പറയാണ്, എന്തിനാ ഇപ്പൊ കൂട്ടിക്കൊണ്ടു പോകുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ ഒരു ചടങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല, നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ ഇതും ചോദിച്ചിട്ട് വന്നല്ലേ, അപ്പൊ ചന്ദ്ര തന്നെയല്ലേ പറഞ്ഞത് അതിന്റെ കാര്യമൊന്നുമില്ല എന്ന്. അല്ല, ഇന്നലെ ഒരു മണിക്കേ ചന്ദ്ര തന്നെയാ വിളിച്ചത്, കൂട്ടിക്കൊണ്ട് പോണോന്നും പറഞ്ഞുകൊണ്ട്. ഏ, ഒരു മണിക്കോ? നിനക്കെന്താ ചന്ദ്രേ ഒരു മണിക്കാണ് ഇവരെ വിളിക്കാൻ കണ്ടത്? നിനക്കെന്താ വല്ല ഭ്രാന്താണോ? അല്ല, ഞാൻ അപ്പോഴാണ് ആ കാര്യം ആലോചിച്ചത്, അതുകൊണ്ട് ഒരു മണി ഒരു മണിക്ക് വിളിച്ചു, അതിനിപ്പോ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴാണ് ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി അങ്ങോട്ട് വരുന്നത്. ആ ആ ഗുഡ് മോർണിംഗ് ആന്റി എന്ന് പറയുകയാണ്. ആ ഗുഡ് മോർണിംഗ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ കണ്ണു വെച്ചിങ്ങനെ കാണിക്കുന്നു, നീ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണു വെച്ചിങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി ചോദിക്കുകയാണ്, ആ മോളെ, മോള് വീട്ടിൽ പോകുന്നില്ലേ? വീട്ടിലോ? എന്തിനാ ഞാൻ വീട്ടിൽ പോകുന്നത്? ആ ആടിമാസ ചടങ്ങെന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോ ആദ്യമായിട്ട് കല്യാണം കഴിച്ചു വന്ന പെണ്ണുങ്ങള് വീട്ടിൽ പോകുന്നൊരു ചടങ്ങുണ്ട്, അതിനും മോള് പോണില്ലേ എന്നാ ചോദിച്ചത്. ഇത് കേട്ട ചന്ദ്രയും ആകെ ഞെട്ടിത്തരിച്ചൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye bye.